ഉച്ചയ്ക്കത്തെ ഊണിന് മീൻ പൊരിച്ചതില്ലല്ലോ എന്ന് വിചാരിച്ച് നിങ്ങൾ ആരും വിഷമിക്കണ്ട കേട്ടോ. വഴുതനങ്ങ ഈ രീതിയിലൊന്ന് തയ്യാറാക്കി നോക്കൂ. ഒരു പ്ലേറ്റ് ചോറ് കഴിക്കാൻ ഇത് തന്നെ ധാരാളം. Friends, welcome back to my YouTube channel ഒരു ഊണ്. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സുഖം എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഞാനിന്ന് വന്നിട്ടുള്ളത് വഴുതനങ്ങ വെച്ചിട്ടുള്ള മെഴുക്ക് പുരട്ടിയുടെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും വീഡിയോ മുഴുവനായിട്ട് കാണണം. നമുക്ക് റെസിപ്പിയിലേക്ക് പോകാം. ഞാനിവിടെ അഞ്ച് വഴുതനങ്ങ ഇതേപോലെ നീളത്തിലാണ് കട്ട് ചെയ്തിരിക്കുന്നത്. നമ്മുടെ സാമ്പാർ കൂട്ടുകളൊക്കെ കട്ട് ചെയ്യുന്ന രീതിയിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു രണ്ട് ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്ത് ഞാനിവിടെ നന്നായിട്ട് കുഴച്ച് വെക്കുന്നുണ്ട്. ഇത് നമുക്കൊരു അരമണിക്കൂർ നേരം ഇതൊന്ന് കുഴച്ച് കൂട്ടി നമുക്ക് വെക്കാം. ഇതേപോലെ ഒരു പാത്രത്തിൽ വേണം എടുക്കാനായിട്ട്. അതിനുശേഷം നമ്മൾ ഉപ്പും മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് നമ്മുടെ വഴുതനങ്ങ നന്നായിട്ട് ഒന്ന് കുഴച്ചിട്ട് നമ്മൾ ഇത് പാത്രം അടച്ച് വെക്കുകയാണ് ചെയ്യണത്. അതിനുശേഷം ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ടാണ് നമ്മളിനി ഇത് തുറന്ന് നോക്കാൻ പോകുന്നത്. ഒരു ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ മുതൽ ഇതിൽ നിന്ന് കുറേശ്ശെയായിട്ട് വെള്ളം ഇറങ്ങുന്നുണ്ടാവും. അപ്പോൾ നമ്മളിത് ഒരു കൈപ്പിടിയോളം ഇത് വാരിയെടുത്തിട്ട് നമുക്കിതൊന്ന് നല്ലോണം പിഴിഞ്ഞു കൊടുക്കാം. നമ്മുടെ കൈ കൊണ്ട് തന്നെ പിഴിഞ്ഞാൽ മതിയാവും. അതിന് വേണ്ടിയിട്ട് വേറെ സ്ക്വീസറോ അങ്ങനെ വേറെ യൂട്ടൻസിലിനൊന്നും ആവശ്യമില്ല. നമുക്ക് കൈ കൊണ്ട് തന്നെ ഇതേപോലെ ഒന്ന് ഞെക്കി പിഴിഞ്ഞെടുത്താൽ മതിയാവും. ഇപ്പോൾ ഒരു രണ്ട് രണ്ടോ മൂന്നോ ഇല്ലെങ്കിൽ ഒരു നാല് പിടിയോളമെങ്കിലും വരത്തുള്ളൂ. അപ്പോൾ നമുക്കിതേപോലെ നന്നായിട്ട് പിഴിഞ്ഞെടുക്കാം. ഈ ഒരു വെള്ളം കണ്ടൻറ്റ് ഈ വഴുതനങ്ങയിലുള്ളത് കൊണ്ടാണ് നമ്മുടെ ആ മെഴുക്ക് പുരട്ടി നല്ല വളവളാന്നിരിക്കുന്നത്. അപ്പോൾ നമ്മളിതിൻ്റെ വെള്ളം പിഴിഞ്ഞാണ് നമ്മൾ കളയുന്നതെങ്കിൽ നമുക്ക് ഈ മെഴുക്ക് പുരട്ടി നല്ല dry fry ആയിട്ട് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഒരു വെറൈറ്റി ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഇതേപോലെ പിഴിഞ്ഞ് ഇതിൻ്റെ വെള്ളമൊക്കെ കളയണം. ഇതാ ഇപ്പോൾ ഇത്രയും വെള്ളം ഒരു അഞ്ച് വഴുതനങ്ങയിൽ നിന്നും ഇത്രയും വെള്ളം ഇറങ്ങിയിട്ടുണ്ട്. മാത്രമല്ല നമ്മളതിൽ പുരട്ടി വെച്ചിരുന്ന മഞ്ഞൾപ്പൊടിയും ഒക്കെ ഇതിൽ നിന്ന് ഇറങ്ങി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വഴുതനങ്ങ അതാ ഇതേപോലെ നല്ല ലൈറ്റായിട്ട് കിട്ടും. അപ്പോൾ ഇതാണ് നമ്മൾ ഇന്ന് മെഴുക്ക് പുരട്ടിയാക്കാൻ പോകുന്നത്. അപ്പോൾ ഇതേപോലെ നമ്മുടെ വഴുതനങ്ങ എടുത്തതിന് ശേഷം നമുക്ക് ഒരു പാൻ അടുപ്പത്തേക്ക് വയ്ക്കാം. അപ്പോൾ നമ്മുടെ പാൻ ഇവിടെ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ പാനൊക്കെ ചൂടായതിന് ശേഷം നമുക്കിതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ തന്നെ ഒഴിക്കാം. വെളിച്ചെണ്ണയൊക്കെ ചൂടായി കഴിയുമ്പോൾ നമുക്കിതിലേക്ക് ഒരു ടീസ്പൂൺ കടുകിട്ട് പൊട്ടിക്കാം. കടുകൊക്കെ നന്നായി പൊട്ടി വന്നതിന് ശേഷം ഒരു സവാള സ്ലൈസ് ചെയ്തത് ഞാനിപ്പോൾ ഇതിലേക്ക് ഇടുകയാണ്. സവാള ഇല്ലെങ്കിൽ നമുക്ക് കുഞ്ഞുള്ളി ആണെങ്കിലും ചേർക്കാം കേട്ടോ. അതിന് ശേഷം സവാള നന്നായിട്ട് വഴറ്റിയെടുക്കുക. പിന്നെ ഒരു തണ്ട് കറിവേപ്പില, രണ്ടോ മൂന്നോ പച്ചമുളക് കൂടി കീറിയത് ഇട്ടതിന് ശേഷം നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അതിന് ശേഷം നമ്മുടെ പിഴിഞ്ഞെടുത്ത് നമ്മുടെ ആ വഴുതനങ്ങ കഷ്ണങ്ങൾ നമുക്ക് നമ്മുടെ പാനിലേക്കിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം.
ഈ സമയം ഉപ്പ് ചേർക്കേണ്ട ആവശ്യമില്ല, കാരണം നമ്മളിത് മഞ്ഞപ്പൊടി ഉപ്പൊക്കെ ഇട്ട് തിരുമ്മി എടുത്തതാണ്. അപ്പോൾ ഇത് ഉണ്ടാക്കി കഴിഞ്ഞ് ഏറ്റവും അവസാനം ഉപ്പ് നോക്കിയിട്ട് വേണമെങ്കിൽ മാത്രം നമുക്ക് ചേർത്ത് കൊടുത്താൽ മതിയാവും. അപ്പോൾ ഇത് നന്നായിട്ട് ഒന്നോ രണ്ടോ മിനിറ്റ് ലോ ഫ്ലെയിമിൽ വെച്ച് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കാം. അതിനുശേഷം രണ്ട് ടീസ്പൂൺ ചുമന്ന മുളക് ഇടിച്ചത് ഞാനിവിടെ ചേർക്കുന്നുണ്ട്. ഇടിച്ചെടുത്ത ചുമന്ന മുളക് പൊടി ചേർത്ത് നമുക്ക് നന്നായിട്ട് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് രണ്ട് ടീസ്പൂൺ മുളക് പൊടി മാത്രം ചേർത്ത് നമുക്ക് നന്നായിട്ട് വഴറ്റാം. ഇനി ആവശ്യമെങ്കിൽ മാത്രം ഒരല്പം ഉപ്പും കൂടി ചേർത്ത് നമുക്കിത് രണ്ട് മിനിറ്റ് നേരം ഒന്ന് ലോ ഫ്ലെയിമിൽ വെച്ച് കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ വഴുതനങ്ങ മെഴുക്ക് പുരട്ടി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ രീതിയിലല്ല നിങ്ങൾ ഉണ്ടാക്കുന്നതെങ്കിൽ ഒരു പ്രാവശ്യമെങ്കിലും ഇങ്ങനെ ഉണ്ടാക്കിയിട്ട് ഉച്ചയ്ക്കത്തെ ചോറിൻ്റെ കൂടെ കഴിച്ച് നോക്കൂ കേട്ടോ, നല്ല ടേസ്റ്റാണ്. അപ്പോൾ എൻ്റെ കൂട്ടുകാർക്ക് ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്കും കമൻറ്റൊക്കെ ചെയ്യാൻ മറക്കരുത്. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഉറപ്പായും സബ്സ്ക്രൈബ് ചെയ്തിട്ട് ബെൽ ബട്ടൺ പ്രസ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ എങ്ങനെയുണ്ട് വഴുതനങ്ങ dry ആയിട്ട് നമ്മൾ റോസ്റ്റ് ചെയ്തെടുത്തത്? എല്ലാവർക്കും ഇഷ്ടപ്പെടും കേട്ടോ, കുട്ടികൾക്കാണെങ്കിലും എല്ലാവർക്കും ഒരേപോലെ ഇഷ്ടപ്പെടുന്ന ഒരു മെഴുക്ക് പുരട്ടിയാണിത്. അപ്പോൾ ഇന്ന് ഉച്ചയ്ക്കത്തെ ഊണിന് നമുക്ക് ഈ ഒരു മെഴുക്ക് പുരട്ടിയാണ്. അപ്പോൾ നമുക്ക് ചോറ് വിളമ്പിയാലോ? അങ്ങനെ ഇന്നത്തെ ഊണിന് ചൂട് ചോറിൻ്റെ കൂടെ നമുക്കിന്നൊരു മോരുകറി കൂടിയുണ്ട്. അപ്പോൾ പച്ചമുളകൊക്കെ ഇട്ട നല്ലൊരു മോരുകറിയാണ്. മോരുകറിയും പിന്നെ നമ്മുടെ വഴുതനങ്ങ മെഴുക്ക് പുരട്ടിയാണ്. ഇതാ കാണുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാൻ പറ്റും നല്ല ടേസ്റ്റാണ് കേട്ടോ അതിന്. പിന്നെ നമുക്ക് പപ്പടമാണുള്ളത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്കും കമൻറ്റൊക്കെ ചെയ്യാൻ മറക്കല്ലേ. നമുക്കപ്പോൾ മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും share happiness, stay healthy and thanks for watching.